Dubai എമിറേറ്റിൽ പുതുതായി വരുന്ന സാലിഗേറ്റുകളുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് പോസ്റ്റുകളും ഷെയറുകളും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അൽഖൈൽ റോഡിലെ ബിസിനസ് ബേയിലും ഷെയ്ഖ് സായിദ് റോഡിലെ അൽസഫ സൗത്തിലുമാണ് പുതിയ സാലിഗേറ്റുകൾ വരുന്നത്. സാലിഗേറ്റുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ഈ സാലിഗേറ്റുകൾ ഓപ്പറേഷണലായോ, ഇനി എന്നാണ് ഓപ്പറേഷണൽ ആവുക എന്നത് സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. നിലവിൽ പറയാനുള്ളത് ആർ ടി എയുടെ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പുതുതായി ആർ ടി എ നൽകിയിട്ടില്ല. എങ്കിലും ആർ ടി എയുടെ പഴയ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ഈ വർഷം അവസാനത്തോടു കൂടിയാണ് ഈ അൽഖൈൽ റോഡിലെയും ഷെയ്ഖ് സായിദ് റോഡിലെ ഈ അൽസഫ സൗത്തിലെയും സാലിക് ഗേറ്റുകൾ ഓപ്പറേഷണൽ ആവുക എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ വർഷം നവംബറോടുകൂടി. ഇപ്പോൾ Dubai എമിറേറ്റിൽ എട്ടോളം സാലിക് ഗേറ്റുകളാണുള്ളത്. പുതിയ രണ്ട് സാലിക് ഗേറ്റുകളൂടെ വരുന്നതോടെ സാലിക് ഗേറ്റുകളുടെ നമ്പർ പത്താവും. എമിറേറ്റിലെ ട്രാഫിക് ഗതാഗതം സുഗമമാക്കാനാണ് പുതിയ സാലിക് ഗേറ്റുകൾ കൊണ്ടുവരുന്നതെന്നാണ് ആർ ടി എ വിശേഷിപ്പിക്കുന്നത്. പുതിയ രണ്ട് സാലിക് ഗേറ്റുകൾ വരുന്നതോടെ ഈ ഭാഗത്തേക്കുള്ള ട്രാഫിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ചുകൂടി കൺവീനിയൻ്റ് ആകും ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്ന് ആർ ടി എ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. യു എ ഇയിൽ മാധ്യമരംഗത്ത് വളരെ സജീവമായി നിന്ന രണ്ടുപേരെയാണ് അർബുദ രോഗം കവർന്നെടുത്തത് വളരെ കുറഞ്ഞ ദിവസങ്ങളുടെ ഇടവേളയ്ക്കുള്ളിൽ. Khaleej Times ഇലെ മാധ്യമപ്രവർത്തകനായിരുന്ന, യു എ ഇ മാധ്യമരംഗത്ത് പത്രപ്രവർത്തന രംഗത്ത് വളരെ സജീവമായിരുന്ന അനു വാര്യരുടെ വിയോഗം മുൻപ് നമ്മൾ അറിഞ്ഞതാണ്. അർബുദത്തിന് കീഴടങ്ങി അനു വാര്യർ വിട പറഞ്ഞ വാർത്തയൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രവാസ മണ്ണിൽ വളരെ പരിചിതയായിരുന്ന ആർ ജെ, റേഡിയോ കേരളത്തിൻ്റെ ആർ ജെ ലാവണ്യയുടെ മരണമാണ് മറ്റൊരു വേദനയായി ആളുകൾ പങ്കുവെക്കുന്നത്. അർബുദരോഗം തന്നെയാണ് ആർ ജെ ലാവണ്യയുടെയും വിയോഗത്തിലേക്ക് കലാശിച്ചത്. മൂന്നാഴ്ചകൾക്ക് മുൻപാണ് ലാവണ്യയ്ക്ക് അർബുദ രോഗം സ്ഥിരീകരിച്ചത്. അതിൻ്റെ ചികിത്സയിലിരിക്കവെയാണ് വളരെ പെട്ടെന്ന് തന്നെ ആർക്കും കാത്തിരിക്കാതെ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ ആർ ജെ ലാവണ്യ വിട പറയുന്നത്. കർണാടക സംഗീതജ്ഞനായ നവനീത് വർമ്മയാണ് ഭർത്താവ്. രണ്ട് കുട്ടികളുണ്ട് ആർ ജെ ലാവണ്യയ്ക്ക്, വസുന്ധര, വിഹായസ് എന്ന രണ്ട് കുട്ടികൾ. ഇന്ന് ആർ ജെ ലാവണ്യയുടെ സംസ്കാരം നടക്കും. തിരുവനന്തപുരത്ത് ശാന്തി കവാടത്തിൽ ഉച്ചതിരിഞ്ഞ് രണ്ടരയോടുകൂടിയാണ് അവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഭക്ഷണപ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കൂടിയുണ്ട്. ദുബായിലെ അറുപതോളം റെസ്റ്റോറൻറ്റുകൾ, അതും വൻകിട റെസ്റ്റോറൻറ്റുകൾ പങ്കെടുക്കുന്ന ഒരു സമ്മർ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഈ മാസം ഇരുപത്തി മൂന്ന് മുതൽ ആരംഭിക്കുകയാണ്. സമ്മർ റെസ്റ്റോറൻറ്റ് വീക്ക് എന്നുള്ളൊരു പേരിൽ ഈ മാസം ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെയാണ് സമ്മർ പ്രൊമോഷൻ വീക്ക് നടക്കുക. ഭക്ഷണം താരതമ്യേന വളരെ കുറഞ്ഞ റേറ്റിൽ ഈ റെസ്റ്റോറൻറ്റുകളിൽ നിന്നും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഉച്ചഭക്ഷണം തൊണ്ണൂറ്റിയഞ്ച് ദിർഹം, പ്രഭാത ഭക്ഷണം അറുപത്തി ഒൻപത് ദിർഹം, രാത്രി ഭക്ഷണം നൂറ്റി അൻപത് ദിർഹത്തിനുമൊക്കെയാണ് അതിൻ്റെ പാക്കേജ് വരുന്നത്. മിഷ്ലിൻ സ്റ്റാർ റേറ്റിംഗ് ഉള്ള മുൻനിര റെസ്റ്റോറൻറ്റുകളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം അത്തരം ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന കുറഞ്ഞ നിരക്കാണിത്. ഒരു ആഴ്ചയോളം ഈ സമ്മർ റെസ്റ്റോറൻറ്റ് വീക്ക് അരങ്ങേറും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഭക്ഷണം ആസ്വദിക്കാൻ കഴിയും എന്നാണ് റെസ്റ്റോറൻറ്റുകളുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്.